നമ്മുടെ കുർത്തീസ് ബിസിനസ് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ ബെസ്റ്റ് സെയിലിങ്ങിൽ നമ്മൾ എത്തരത്തിലുള്ള വെറൈറ്റീസ് ആണ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണതെന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്താ, നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാനായിട്ടുള്ള വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യുക, ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏതൊക്കെ പ്രോഡക്റ്റ് ആണ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ നിങ്ങളുടെ സ്പെഷ്യൽ ബ്രാൻഡ് അജ്മീര ഫാഷനിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ നമ്മുടെ കുർത്തീസ് ബിസിനസ്സിൽ നല്ല രീതിയിൽ നമുക്ക് ബെസ്റ്റ് സെയിലിങ്ങിനുള്ള വെറൈറ്റീസ് ഏതൊക്കെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ പീസ് കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു എത്രയാ നമ്മളൊരു ഒമ്പത് ഡിസൈൻസ് ആണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഇപ്പം നമുക്ക് നല്ല ചൂട് സമയമാണ് അല്ലേ? അപ്പോൾ ചൂട് സമയത്തിന് എന്താ നമ്മുടെ കസ്റ്റമേഴ്സിന് ചൂടെടുക്കാത്തതും അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതും ലൈറ്റ് ഷെയ്ഡ്സും ആണ് കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വന്നിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ കംപ്ലീറ്റ് ചിക്കൻ കാരി വർക്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ് കേട്ടോ. എന്നാൽ ഇത്തരത്തിലുള്ള കൂൾ കളേഴ്സാണ് സമ്മർ സീസണിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നത്. ഇനി നമുക്കതിൻ്റെ ഡിസൈൻ നോക്കാം. നല്ലൊരു ആലില നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു നെക്ക് പോർഷനിൽ കംപ്ലീറ്റ് നമ്മൾ എംബ്രോയ്ഡറി വർക്കിനോടൊപ്പം സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാബ്രിക് ഭയങ്കര സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നല്ല കംഫർട്ടബിളും ആണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ബോട്ടം ബോട്ടത്തിൽ നമ്മൾ അതേ ഡിസൈൻ നല്ലൊരു പ്രിൻ്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഒരു പ്ലാസോ ടൈപ്പ് ആയ കാരണം എന്താ ചൂടെടുക്കുക, കംപ്ലീറ്റ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിലും അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളും ആയിട്ടാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രോപ്പർ ലെങ്തോട് കൂടിയുള്ള ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് പ്രിൻ്റ് കൊടുത്താണ് നമ്മൾ ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ്. നമ്മൾ ഏജ് ഓപ്ഷനിൽ വെക്കുമ്പോഴത്തേന് നമുക്ക് എല്ലാ ബോഡി ഷേപ്പിനും അനുസരിച്ചുള്ള സൈസസും ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ്. അഞ്ച് പീസിൻ്റെ സെറ്റാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഇനി നമുക്ക് സമ്മർ സീസണോടൊപ്പം നമ്മുടെ വിഷു ആണ് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ട്രഡീഷണൽ കളക്ഷൻസ് കൂടെ വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നോക്കിയേ, നല്ലൊരു പ്യുവർ ആയിട്ടുള്ള സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൽ നമ്മൾ നല്ലൊരു റൗണ്ട് പോർഷൻ നെക്ക് പോർഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആ നെക്കിൽ നമ്മൾ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്ക് മൾട്ടി ഷെയ്ഡിൽ കൊടുത്തിട്ട് ഫുള്ളായിട്ട് സ്വീക്കൻസ് വർക്കിലാണ് ആ ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കിനോടൊപ്പം സ്വീക്കൻസ് വർക്കും. അതുപോലെ തന്നെ ഇതും നല്ല നമുക്ക് കോട്ടൺ ബേസ്ഡും കൂടെ ആകണം, നമുക്ക് ചൂടെടുക്കുകയില്ല. എന്നാൽ നമുക്ക് ഫെസ്റ്റിവൽ സീസൺ യൂസ് ചെയ്യാനും പറ്റും. നമ്മൾ ഇന്നർ പ്യുവർ കോട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഇനി നമ്മൾ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സെയിം കളർ ടോണിൽ തന്നെയാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ലെങ്ത് നോക്കിക്കേ, ലെങ്ത് നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. ദുപ്പട്ട നല്ല കട്ട് ബോർഡോട് കൂടി ഫിനിഷിങ്ങും വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബോട്ടം കൊടുത്തിരിക്കുന്ന സെയിം കളർ ടൂണിലാണ്. ബോട്ടം ഒരു പ്ലാസോ ടൈപ്പ് ആയ കാരണം എന്താ, നമുക്ക് ചൂടെടുക്കുകയോ നല്ലതായിട്ട് നമുക്ക് ഇപ്പോൾ ഓഫീസ് വെയറായിട്ടും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് സൈസസ് ഓപ്ഷനും കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഡാർക്ക് ഷെയ്ഡിലും ലൈറ്റ് ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ പേസ്റ്റൽ കളേഴ്സ് ആണ് വേണ്ടതെങ്കിൽ അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. പ്യുവർ ആയിട്ടുള്ള ഫോക്ക് ജോർജറ്റിൽ കംപ്ലീറ്റ് സോഫ്റ്റ് സീക്വൻസ് വർക്ക്, എന്ന് വെച്ചാൽ വാട്ടർ സീക്വൻസ് വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നോക്കി, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ബുട്ടിക് വെറൈറ്റീസ് ആയിട്ട് നമുക്ക് നമ്മുടെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഫെസ്റ്റിവൽ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ജെറി വർക്ക് കോൺസെപ്റ്റുള്ള വെറൈറ്റീസ് ആണ്. നല്ല രീതിയിൽ സെയിലാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ ജെറി വർക്ക് കൊടുത്താണ് ആ ഒരു ദുപ്പട്ട നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫിനിഷിങ് നോക്കിയാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നല്ലൊരു സമൂസ ലൈസ് ബോർഡർ കൊടുത്താണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ബോട്ടം വെയർ നമ്മൾ സെയിം കളർ ടൂണിൽ തന്നെയാണ്. ഇതൊരു ലൂസായ ടൈപ്പ് കാരണം നമുക്ക് സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളുമാണ്. ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം എന്താ, നമുക്കിപ്പോൾ ഓഫീസ് വെയറൊക്കെ ആയിട്ടും കോളേജ് കുട്ടികൾക്കായിട്ടും വെയർ ചെയ്യാൻ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും പ്യുവർ കോട്ടണിൽ ഫോക്ക് ജോർജറ്റ് അങ്ങനത്തെ എല്ലാ എല്ലാ ഫാബ്രിക് ഓപ്ഷൻസും സൈസ് ഓപ്ഷൻസും കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള ത്രീ പീസ് കളക്ഷൻസ് നിങ്ങൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കുർത്തീസ് നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം നമുക്ക് നമ്മളൊരു ഓഫ് സീസണിലാണെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റീസ് കൂടുതൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫെസ്റ്റിവൽ സീസൺ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് ഇങ്ങനെ നമുക്ക് നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ ടച്ചപ്പിലുള്ള വെറൈറ്റീസ് സ്റ്റോക്ക് കൂടുതൽ വെക്കുക. അപ്പോൾ അതുപോലുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതും വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ ചെയ്യാം. ഇനി നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്കൊരു സേഫ് ആയിട്ടുള്ള പർച്ചേസിങ്ങും സേഫ് ആയിട്ടുള്ള ബിസിനസ്സും ഇന്ന് തന്നെ നിങ്ങൾക്ക് ആരംഭിക്കാം. അപ്പോൾ അതിനായിട്ട് എന്താ, ഫസ്റ്റ് നമ്മുടെ സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഓൺലൈൻ ടീം സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താ, ഇതുപോലൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന നിങ്ങളുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ പ്രോഡക്ട്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം നമുക്ക് വേറെ വെറൈറ്റി ആയിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.